നിന്നിൽ അലിയാൻ. രചന ആഷ്‌ലി, അവതരണം സാലിം കരുളായി. ഹായ്, ശബ്ദം ശരിയായിരുന്നില്ല എങ്കിലും പുതിയ കഥ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനിയും വൈകിയാൽ ചിലപ്പോൾ ചാനൽ ആകെ തകിടം മറിയും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഉള്ള ശബ്ദം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണൊക്കെ ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ വക കമൻറ്റും ലൈക്കും ഷെയറൊക്കെ ചെയ്ത് ഈ ചാനലിനെ വിജയിപ്പിക്കണമെന്ന് താഴ്മയോടെ പറയുന്നു. നീലക്കണ്ണുകളിൽ അത്ഭുതം ഒളിപ്പിക്കുമ്പോഴുള്ള അവൻ്റെ നോട്ടം തന്നിലേക്ക് വീണതും ഒരു പിടപ്പോട് അവൾ തൻ്റെ കണ്ണുകളെ വലിച്ചു. ആ നിമിഷം അവൻ്റെ ചെമ്പൻ താടിക്കുള്ളിലെ ചുണ്ടുകളിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. സ്വപ്നം പോലെ പഴയ ഓർമ്മകൾ മിന്നിമാഞ്ഞത് കണ്ണുകൾ വലിച്ചു തുറന്ന് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു അവൾ. അപ്പോഴേക്കും നിറഞ്ഞു നിന്ന ആ മിഴികൾക്കുള്ളിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ അവളുടെ കവിളിനെ തൊട്ട് താഴേക്ക് വന്നിരുന്നു. കണ്ണുകൾ പൊത്തി മുഖമമർത്തി തുടച്ച് എഴുന്നേറ്റ് ക്ലോക്കിലേക്ക് നോക്കി. സമയം അഞ്ചാകുന്നേ ഉള്ളൂ. അല്ലെങ്കിലേ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ നന്നായി ഒരു ദിവസം പോലും ഉറങ്ങിയിട്ടില്ല താൻ. ഓർത്തുകൊണ്ടവൾ തലചെരിച്ച് തൻ്റെ അടുത്ത് കിടക്കുന്ന കുഞ്ഞിനെ നോക്കി. വലത് കൈ ചുരുട്ടി പിടിച്ച് അതിലെ തള്ളവിരൽ വായിലിട്ടുറങ്ങുന്ന തൻ്റെ പൊന്നോമനയെ കണ്ടതും അവളുടെ മുഖം വിടർന്നു. അവളിൽ ഭംഗിയുള്ളൊരു പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ കുഞ്ഞ് ഈ ലോകത്ത് തന്നെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു ജീവൻ. കുഞ്ഞിൻ്റെ നെറുകയിലൊന്ന് മുത്തി അവൾ ഒന്നുകൂടെ നല്ലതുപോലെ പുതപ്പിട്ട് പുതച്ച് ഇരുവശത്തും രണ്ട് തലയിണയും വെച്ച് അവൾ എഴുന്നേറ്റു. ബാത്റൂമിൽ കയറി മുഖത്തേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു. എന്തോ ആ സമയം കുറച്ച് ആശ്വാസം കിട്ടിയതുപോലെ തോന്നി അവൾക്ക്. ഫ്രഷായി മുറിയിൽ നിന്നിറങ്ങിയതും കണ്ടു ആളിലെ സോഫയിൽ കമഴ്ന്ന് കിടന്നുറങ്ങുന്നത്. ഇന്നലെ വന്ന വരവിലെ കിടന്ന പോലുണ്ട്. കാലിലെ ഷൂസ് പോലും അഴിച്ചിട്ടില്ല. ഇത് പിന്നെ സ്ഥിരം കാഴ്ചയാണ്. അവളൊരു ചിരിയോടെ പതിയെ പോയി അവൻ്റെ കാലുകളിലെ ഷൂസ് അഴിച്ചു മാറ്റി. അവനുണർത്താതെ അവനെ തല പൊക്കി കുഷനും വെച്ചു കൊടുത്തു. നേരെ പോയത് കിച്ചണിലേക്കാണ്. കയ്യോടൊരു ബ്ലാക്ക് കോഫി ഇട്ടു. രാവിലെ ഒരു ബ്ലാക്ക് കോഫി പതിവാണ് അവൾക്ക്. അത് പ്രിയപ്പെട്ട ഒരുവൻ്റെ ഇഷ്ടചര്യയായിരുന്നു. ശേഷം ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് തിളപ്പിക്കാൻ വെച്ചു. ഗ്യാസ് കുറച്ച് വെച്ചവൾ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്ന് ഉണർന്നു വരുന്ന ചെന്നൈ നഗരത്തിൽ ഒന്ന് നോക്കി. കഴിഞ്ഞ മൂന്ന് വർഷമായി താനിവിടെ വന്നു. ഒരു നിമിഷം പഴയ ഓർമ്മകളിലേക്ക് പോയപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തോന്നി. അവളൊരു ദീർഘശ്വാസം വിട്ട് കയ്യിൽ നിന്ന് കോഫി കുടിച്ചു. ഇത് ഇവാനിയ, ഇവാനിയ ജോൺ തരകൻ. നീയെ പറ്റി പറഞ്ഞാൽ വെളുത്തമില്ല ശരീരമാണ് അവൾക്ക്. തോളിൽ നിന്ന് കുറച്ചുകൂടി ഇറക്കത്തിൽ കിടക്കുന്ന നീണ്ട കറുത്ത മുടി, കരഞ്ഞു മങ്ങിയ കൺപോളകളാണെങ്കിലും ജീവൻ തുടിക്കുന്ന കണ്ണുകളാണ് അവൾക്ക്. അതിനഴക് കൂട്ടും പോലുള്ള ചുവന്ന ചെഞ്ചുണ്ടുകളും. പാല് പൊങ്ങുന്ന ഒച്ച കേട്ടതും അവൾ വേഗം കിച്ചണിലെത്തി തിളച്ച് പാല് വാങ്ങി വെച്ചവൾ കുറച്ചെടുത്ത് ഒരു പാത്രത്തിലാക്കി. ബാക്കിയിൽ കോഫി പൗഡർ ഇട്ടു. രണ്ട് കപ്പിലേക്ക് കോഫി ഒഴിച്ച് അതിലൊരു കപ്പുമായി ഹാളിലേക്ക് നടന്നു. അപ്പോൾ സോഫ കാലിയായി കിടക്കുന്നത് കണ്ടപ്പോഴേ അവളൊന്ന് ചിരിച്ചു. നേരെ മുറിയിലേക്ക് പോയി നോക്കിയതും കണ്ടു കുഞ്ഞിപ്പെണ്ണിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നവനെ.
വിനു പതിയെ അവൻ്റെ തോളിൽ തട്ടി വിളിച്ചു. എവിടെ? അവനിൽ യാതൊരു അനക്കവുമില്ല. വിനു എഴുന്നേറ്റ്, മതി ഉറങ്ങിയത്. നീച്ചു പ്ലീസ്, ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞ് എഴുന്നേക്കാം. ഉറക്കച്ചടവോടെ അവൻ പയ്യെ പറഞ്ഞു. നടക്കില്ല, ദാ കോഫി കുടിച്ചിട്ട് എഴുന്നേറ്റ് പഠിച്ചേ. ഇന്നലെ ദിവസത്തേക്ക് ഞാൻ ഉപേക്ഷിച്ച് വിചാരിച്ചതാ, ഇന്നതില്ല. കുറച്ച് പോർഷൻസ് എങ്കിലും നോക്കണം. ഉം, എഴുന്നേൽക്ക്. നീയെ വിടുന്ന ലക്ഷണമില്ലെന്ന് കണ്ടതും ഒരു മുഷിപ്പോടെ എഴുന്നേറ്റു. തൻ്റെ അടുത്ത് ഇറങ്ങിക്കിടക്കുന്ന മോളെ ഒന്ന് ചുംബിച്ച് നീയയുടെ കയ്യിൽ നിന്ന് കോഫി വാങ്ങി തൻ്റെ മുറിയിലേക്ക് പോയി. ഇതാണ് നീയെ വിനു എന്ന് വിളിക്കുന്ന വിനയ് രാമനാഥൻ. കൂടെ പിറക്കാതെ അവൾക്ക് കൂടെ പിറപ്പായ അവളുടെ അനിയൻകുട്ടൻ. ഒരിക്കൽ മുടങ്ങിപ്പോയ എം ബി ബി എസ് പഠനം വീണ്ടും പഠിക്കുകയാണ് വിനു. അവൾ ഓർക്കുകയായിരുന്നു, ഒരുപക്ഷെ അന്ന് വിനുവിനെ താൻ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാനും തൻ്റെ കുഞ്ഞും ഈ ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു. പെട്ടെന്ന് ചിനുങ്ങിക്കൊണ്ടുള്ള കുഞ്ഞിൻ്റെ കരച്ചിലാണ് അവളെ ബോധത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ആഹാ, അമ്മയുടെ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റോ? കുഞ്ഞിനെ എടുത്ത് ചേർത്ത് പിടിച്ചതും അവളുടെ നെഞ്ചോട് ചേർന്ന് കിടന്ന് കുഞ്ഞ് കണ്ണ് ചിമ്മി തുറന്നു. അപ്പോൾ അവളുടെ നീലമിഴികൾ കണ്ടതും നീയയുടെ മനസ്സിലൂടെ ആ നീലക്കണ്ണുള്ള തൻ്റെ പ്രാണന്റെ മുഖം ഓടി വന്നു. ഉമ്മ, പാപ്പം. നീയയുടെ കയ്യിലിരുന്ന് കുഞ്ഞ് വീണ്ടും ചിണങ്ങി. ആ ചോടാ, അമ്മയുടെ മുന്നിൽ പാപ്പം വേണോ? വിഷം തന്നെ കുഞ്ഞിപ്പെണ്ണിന്. ഇട്ടിരിക്കുന്ന ടോപ്പിന്റെ ഹുക്ക് മാറ്റി കുഞ്ഞിനോട് അവൾ പറഞ്ഞതും തൻ്റെ കിന്നരിപ്പല്ല് കാട്ടി ചിരിച്ചു അവൾ. അവൾ കുഞ്ഞിനെ മുലിയോട്ടി. പാല് കൊടുക്കുന്നതിനിടെ കുഞ്ഞിപ്പെണ്ണ് തല പൊക്കി നോക്കിയതും നീയെ കണ്ണുകൊണ്ട് എന്താന്ന് ചോദിക്കുമ്പോൾ വീണ്ടും കണ്ണുതാഴ്ത്തി ഒരു ചിരിയോട് ആശാതെ തൻ്റെ പണി തുടരും. കുഞ്ഞിൻ്റെ നെറുകയിലൊന്ന് തലോടിയവൾ. തൻ്റെ കുഞ്ഞ് ഇനി ഈ ലോകത്ത് തനിക്ക് സ്വന്തമെന്ന് പറയാനുള്ള ഒരേ ഒരു ജീവൻ. താൻ നൊന്തു പ്രസവിച്ച തൻ്റെ കുഞ്ഞിപ്പെണ്ണ് ആൽദിയ എന്ന അവളുടെ രണ്ടു വയസ്സുകാരി അന്നമോൾ. എല്ലാം തകർന്ന് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയപ്പോൾ മുൻപോട്ട് ജീവിക്കാനായി ദൈവം തന്ന സ്വത്ത്. അറിയുന്നുണ്ടോ ഇച്ചായ, ഇച്ചായൻ്റെ ജീവൻ ദാ ഇവിടെ നമ്മുടെ മോളുടെ രൂപത്തിൽ പിറന്നത്. കുഞ്ഞിൻ്റെ കവിളിലൊന്ന് തലോടി അവൾ സ്വയം പറഞ്ഞു. രാവിലത്തേക്ക് കഴിക്കാനുള്ളതെല്ലാം പെട്ടെന്ന് റെഡിയാക്കി. കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ചൊരുക്കി നീയ. കുറുമ്പിയെ ആഹാരം കഴിപ്പിക്കാൻ ഒത്തിരി പാടാണ്. പക്ഷേ ഒരേത്തൊക്കെ നന്നായി പുഴുങ്ങി അതുടച്ചൊരു പാത്രത്തിലാക്കി കൊടുത്താൽ കുറച്ച് സമയമെടുത്താണെങ്കിലും അത് കഴിച്ചോളും കുഞ്ഞിപ്പെണ്ണ്. അവളുടെ കുറച്ച് ടോയ്സുമായി ഹാളിലിരുത്തിയിട്ടാണ് അടുക്കളയിലേക്ക് കയറിയത്. വിനുവിന് പത്തിന് ക്ലാസ് ഉണ്ട്, ഒരു മണി വരെ ഉള്ളൂ. അതിനുശേഷം രാത്രി പത്ത് മണി വരെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിയുണ്ട് അവന്. നീ ഒരു ചെറിയ എക്സ്പോർട്ടിംഗ് കമ്പനിയിലെ ക്ലർക്കാണ്. ഒരു വർഷമേ ആവുന്നതുള്ളൂ അവിടെ ജോലിക്ക് കയറിയിട്ട്. രാവിലെ നീയയും വിനുവും പോകുമ്പോൾ അന്നമോളെ നീയയുടെ ഓഫീസിനടുത്തുള്ള ഡേ കെയറിൽ കൊണ്ടാക്കും. ആദ്യമൊക്കെ അവിടെ ആക്കുമ്പോൾ കുഞ്ഞു വാവിട്ട് കരയുമായിരുന്നു. അത് കാണുമ്പോൾ നീയുടെ നെഞ്ചു പൊടിയും. അവളും കരഞ്ഞു തുടങ്ങും. എന്നാൽ തൻ്റെ അമ്മയുടെ കണ്ണ് നിറയുന്നത് കണ്ടോ മറ്റോ കുഞ്ഞിപ്പെണ്ണ് പതിയെ അവളുമായി പൊരുത്തപ്പെട്ടു. കുറച്ചു നേരമായിട്ടും ഹാളിൽ നിന്നും കുഞ്ഞിപ്പെണ്ണിനെ അനക്കം കാണാണ്ട് നീയെ പോയി നോക്കി. എന്നാൽ ഹാളിൽ മോളെ കണ്ടില്ല. പതിയെ പോയി വിനുവിൻ്റെ മുറിയിൽ ഡോറ് തുറന്നതും കണ്ടു കട്ടിലേക്ക് കിടന്ന് കളിക്കുന്ന രണ്ടെണ്ണത്തിനെയും.
ഓത് വിത്തു ഓതതാ ഓതല്ലടി കുരിപ്പേ, ഓടെന്നാ പറയേണ്ടത്. പിന്നെ നീ ഇങ്ങനെ എന്നെ മണ്ടയ്ക്ക് കയറി കിടന്നാ ഞാൻ എങ്ങനെ ഓടാനടി കാന്താരി. കട്ടിലിൽ കമിഴ്ന്ന് കിടന്ന വിനുവിന്റെ പുറത്ത് കയറി അവന്റെ കഴുത്തിലൂടെ ചുറ്റി പിടിച്ചിരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്. ഞാൻ പനി കേറ്റോനോ ഇല്ലേ ഞാൻ അടി ചൂപ്പാക്കും. ആ ആ കള്ളിപ്പണ പിടടി. കുഞ്ഞിപ്പെണ്ണവന്റെ ചെവിക്ക് പിടിച്ച് തിരിച്ചതും വിനു വേദന കൊണ്ട് പുളഞ്ഞു. ഞാനല്ല, നീയാരാ മാമ കല്ലൻ. ആണോ, ഇപ്പൊ കാണിച്ചു തരാം ഞാൻ. പറയുകയും അവനെ പുറത്തുനിന്ന് അവളെടുത്ത് ബെഡിലേക്കിട്ട് കുഞ്ഞിപ്പെണ്ണിന്റെ വായിൽ ഇക്കിളി കൂട്ടി വിനു. കുഞ്ഞിപ്പെണ്ണ് കുടുകൂടെ ചിരിക്കാൻ തുടങ്ങി. നീ ഇതെല്ലാം ഒരു ചിരിയോടെ നോക്കി വാതിരിക്കലേ നിന്നു. മാമന്റെ മോളുടെയും കളി കഴിഞ്ഞെങ്കിലേ നമുക്ക് പോകായിരുന്നു. പെട്ടെന്ന് നീയുടെ സൗണ്ട് കേട്ടതും രണ്ടുപേരും സൈലന്റായി. കുഞ്ഞിപ്പെണ്ണ് വേഗം വിനുവിന്റെ തോളിൽ കയറി കിടന്നു. വിനുവും കണ്ണടച്ച് കട്ടിലിൽ ഉറങ്ങുന്ന പോലെ കിടന്നു. രണ്ടിന്റെ യാപനെ എൻ്റെ അടുത്ത് വേണ്ട, ദേ അരമണിക്കൂർ തരും ഞാൻ, അപ്പോഴേക്ക് കുളിച്ചിറങ്ങി റെഡിയായി നിന്നോണം. ഇല്ലേ ഞാനാ ഒരു രണ്ടിനെ ഇവിടുന്ന് ഓടിക്കുന്നത് കേട്ടല്ലോ. കള്ളദേശം നടിച്ച് നീയെ പറഞ്ഞിട്ട് പോയത് കുഞ്ഞിപ്പെണ്ണും വിനുവും ഒന്നിച്ച് തലപൊക്കി നോക്കി. ഇനിയും നമ്മൾ നിന്നാലേ അമ്മ നമ്മളെ രണ്ടുപേരെയും ഓടിക്കും, അതുകൊണ്ട് നമുക്ക് പോയി കുളിക്കാം. വിനു പറഞ്ഞതും ചിരിച്ചുകൊണ്ട് തലയാട്ടി കുഞ്ഞിപ്പെണ്ണ്. അവനവളുടെ കവിളിലൊന്ന് ഉമ്മ വെച്ച് കുഞ്ഞിനെയും എടുത്ത് ഫ്രഷ് ആവാൻ പോയി. ഇതേ സമയം മറ്റൊരു തിരക്ക് പിടിച്ച നഗരം മുംബൈ. കുരിശുമറ്റം വീട്. അച്ഛാ അവനില്ലേ ഇവിടെ? ലിവിംഗ് റൂമിൽ തൻ്റെ വീൽ ചെയറിലിരിക്കുന്ന എബ്രഹാമിനടുത്ത് വന്നുകൊണ്ട് ശിവ ചോദിച്ചു. ഇന്നലെ രാത്രിയിൽ എപ്പോഴോ ആണ് അവൻ വന്നത്, വേളിപ്പത്തിനെ പോയി എന്ന് മേടും പറഞ്ഞു. എന്താ ശിവകാര്യം? ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുന്ന ശിവയുടെ മുഖം കണ്ട് അയാൾ തിരക്കി. എന്താ കാര്യമെന്നോ? അച്ഛൻ്റെ മോനെ എന്തിന്റെ ഭ്രാന്ത് കയറിയിരിക്കുക? മൂന്ന് ഇൻഡസ്ട്രിയൽ മീറ്റിംഗ് അടക്കം ഇന്നത്തെ ഏഴോളം പ്രോഗ്രാംസ് ക്യാൻസൽ ചെയ്തു അവൻ. എന്തിന്? നാളെ അവൻ ചെന്നൈക്ക് പോകുവാണെന്ന്, അവിടെ എന്തോ കാര്യമുണ്ടെന്ന് പോലും. അത് കഴിഞ്ഞ് അവൻ തിരിച്ചു വരുന്നത് വരെയുള്ള എല്ലാ മീറ്റിംഗ്സും മാറ്റി വെച്ചേക്കുവാ. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് എബ്രാഹിമിനടുത്തുള്ള സോഫയിൽ ഇരുന്നു ശിവ. എബ്രഹാം അവന്റെ തോളിൽ പിടിച്ചു. മൂന്ന് വർഷമായില്ലടാ അവൻ ഈ ഭ്രാന്ത് പിടിച്ച പോലെ ഒരിടത്ത് നിൽക്കാതെ പറയുന്നത്. എവിടെയും ഒറ്റക്ക് പോകുമ്പോ എന്തെങ്കിലും മനസമാധാനം കിട്ടുന്നതാവോ അവന്? അവന്റെ മനസമാധാനം ഇല്ലാണ്ടാക്കിയത് ആരാച്ചാ? അവൻ തന്നെയല്ലേ. എല്ലാവർക്കും ഓർമ്മയുണ്ടാകുമല്ലോ അല്ലേ ഈ വീടിന് മുന്നിൽ നിന്ന് കണ്ണീരോടെ ഇറങ്ങിപ്പോയൊരു പാവം പെണ്ണിനെ. അതിയായ ദേഷ്യത്തോടെ ശിവ അത് പറഞ്ഞതും എബ്രഹാമിന്റെ തലകുനിഞ്ഞു. അയാൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് പിറകിൽ നിന്നും ആരുടെയോ കരച്ചിലുകൾ ഉയർന്നു കേട്ടതും ശിവയും എബ്രഹാമും ഒരുമിച്ച് നോക്കി. അപ്പോൾ കണ്ടു വാ പൊത്തി പിടിച്ച് അവിടുന്ന് ഏങ്ങിക്കരയുന്ന അഹല്യ. അവരിരുവരുടെയും സംസാരം അവൾ കേട്ടിട്ടുണ്ടെന്ന് അവളുടെ കണ്ണുനീർ കണ്ടതും അവർക്ക് മനസ്സിലായി. എന്നാൽ അവൾ കരയുന്നത് കണ്ടതും ശിവക്ക് പുച്ഛമാണ് തോന്നിയത്. പിന്നൊന്നും പറയാൻ നിൽക്കാതെ അവൻ ദേഷ്യത്തിൽ അവിടുന്ന് ഇറങ്ങിപ്പോയി. നടന്നകലുന്ന ശിവയെ നോക്കി നിറകണ്ണുകളോട് അവൾ നിന്നു. അപ്പോൾ അവളുടെ ഉള്ളിൽ തെളിഞ്ഞു നിന്നത് തന്നെ കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ച ഒരുവളുടെ മുഖമായി.
മുംബൈ നഗരത്തിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന വലിയ കെട്ടിടം എ ഡി ഗ്രൂപ്പ്സ്. ഹോസ്പിറ്റലും സ്കൂളും കോളേജും എക്സ്പോർട്ടിംഗ് തുടങ്ങിയ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ബിസിനസ് ശൃംഖല. അതിനെല്ലാം തലപ്പത്ത് കപ്പിത്താനെ പോലെ നിൽക്കുന്ന ഒരേ ഒരാൾ. ആ വലിയ കെട്ടിടത്തിന് മുന്നിൽ ഒരു ബ്ലാക്ക് ബി എം ഡബ്ല്യു വന്നു നിന്നു. അതിൽ നിന്നും വെൽ സ്യൂട്ടഡ് ആയിട്ടുള്ള ഒരുവൻ ഇറങ്ങി. ആറടി പൊക്കവും ഉറച്ച ശരീരവുമായിരുന്നു അവൻ്റെ. ഗൗരവം നിറഞ്ഞ മുഖം, ട്രിം ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന ചെമ്പൻ താടിക്കുള്ളിൽ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണുന്ന നുണക്കുഴി. എന്നാൽ അവന്റെ യഥാർത്ഥ സൗന്ദര്യം അവന്റെ കണ്ണുകളായിരുന്നു. ഇളകമറിയുന്ന നീലക്കടൽ പോലെ സുന്ദരമായ നീലക്കണ്ണുകളാണ് അവൻ്റേത്. അതിൽ നിറഞ്ഞു നിൽക്കുന്ന തീക്ഷ്ണത, ആരെയും വശീകരിക്കുന്ന ഒരു തരം കാന്തികത ആ കണ്ണുകളിൽ നിറഞ്ഞു നിന്നു. എ ഡി. അവനെ നോക്കി നിന്ന ഒരുവന്റെ ചുണ്ടുകൾ മുഴിഞ്ഞു. അതെ, എ ഡി ഗ്രൂപ്പിന്റെ C E O Mister Alfred David Abraham.